നിധി അകത്തെത്തി കഴിയുമ്പോൾ നിധിക്ക് ഇരിക്കാനൊരു കസേര ഇട്ട് കൊടുക്കും ഹരീഷ്. ഇവർ നാല് പേരും ചുറ്റും നിൽക്കുകയാണ്. എല്ലാവരെയും സുധി പരിചയപ്പെടുത്തി കൊടുക്കും. പുറത്ത് അച്ഛനും ഉണ്ട്. നിധി ആകെ കൂടെ എന്തോ ആയി നിൽക്കുകയാണ്. മധുരം കഴിച്ചു കഴിഞ്ഞിട്ട് നിധി സുധിയോട് ചോദിക്കും, ഒന്ന് വരുമോ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. സുധിയും നിധിയും കൂടെ ഒരു റൂമിലേക്ക് പോവാണ്. നിധി ചോദിക്കും, എന്താ ഇതൊക്കെ, എന്താ ഇവിടെ നടക്കുന്നത്? സുധി പറയും, ഞാനും ഇയാളുടെ കൂടെ ആയിരുന്നല്ലോ, എനിക്കൊന്നും പിടികിട്ടുന്നില്ല. നാട്ടുകാരൊക്കെ കൂടുന്നു, ലൈറ്റ്, പാട്ട്, തോരണം, എന്തൊക്കെയാ ഇത്? സുധി പറയും, വീട്ടുകാരോടൊന്നും ഞാനല്ല പറഞ്ഞ്, പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോൾ വന്നതാ, അങ്ങനെ അവരൊക്കെ അറിഞ്ഞത്. ഇത് ശരിക്കുള്ള കല്യാണമല്ല എന്ന് അറിയുമ്പോൾ അവർക്കൊക്കെ എന്ത് തോന്നും, വിഷമമാവില്ല അവർക്കൊക്കെ? സുധി പറയും, ആവും. നിധി പറയും, ഞാൻ തന്നെ അവരോടൊക്കെ പറയാം. സുധി പറയും, വേണ്ട, ഞാൻ പറഞ്ഞോളാം, ഞാനാകുമ്പോൾ ഒരു തന്ത്രത്തിലൊക്കെ അവതരിപ്പിച്ചോളാം. സുഭാഷ് അടുക്കളയിൽ കൊണ്ടുപിടിച്ച പണിയിലാണ്. സാമ്പാർ, തോരൻ, അങ്ങനെ ഒരുവിധം എല്ലാ വിഭവവും ഉണ്ട്. കൂടെ ചിക്കനും ചപ്പാത്തിയും. സുഭാഷും നികേഷും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഹരീഷ് ഒന്നും മിണ്ടുന്നില്ല. നികേഷ് ചോദിക്കും, എന്താ ഒന്നും മിണ്ടാത്തത്? ഹരീഷ് പറയും, ഇങ്ങനെ ഒരു കല്യാണം കഴിഞ്ഞെന്ന് എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. സുഭാഷ് പറയും, എനിക്കുണ്ട് അത്. നികേഷ് പറയും, എനിക്ക് വിശ്വാസാ. ഹരീഷ് പറയും, അവർക്ക് നമ്മുടെ വീട് പിടിച്ചില്ലെന്നാ തോന്നുന്നത്, വന്നപ്പോൾ മുതലേ മുഖം എന്തോ പോലെ ഇരിക്കുകയാണ്. നികേഷ് പറയും, പുതിയ സ്ഥലത്തേക്ക് ആര് വന്നാലും അങ്ങനെ തന്നെ, അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ്റെ ഡാൻസും. സുഭാഷ് പറയും, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഇനി മുതലേ നമ്മുടെ വീട് ഫുൾ ഹാപ്പി. അരുണും കുറേ ഗുണ്ടകളോടി അങ്ങോട്ട് വരികയാണ്. ഇത് കണ്ടിട്ട് അച്ഛൻ ഓരോന്ന് ചോദിക്കും, പക്ഷേ അച്ഛൻ അവർ മൈൻഡ് ചെയ്യില്ല. അവർ സുധിയെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇറങ്ങി വാടാ, എടാ ഡ്രൈവറെ എന്നൊക്കെ വിളിക്കും. ആ സമയത്ത് സുഭാഷ് പുറത്തോട്ട് ഇറങ്ങി വരികയാണ്. ഒരു ഗുണ്ട ഓടി വന്ന് സുഭാഷിനെ അടിക്കുമ്പോൾ അത് പിടിക്കുകയാണ് സുധീഷ്. പിന്നെ അങ്ങോട്ട് അടിയാണ്. അടിക്കിടയിൽ നികേഷിന് ഒരു പരിക്ക് പറ്റും. നിധി വന്ന് അതിൽ ഇടപെടും. എന്നിട്ട് അരുണിനോട് പറയും, ഇനി ഇവിടുന്ന് അടിയുണ്ടാക്കിയാ പോലീസിനെ വിളിക്കുമെന്ന്. അരുൺ പറയും, എന്നാ നീ പോലീസിനെ വിളിക്ക്, ഞാനിപ്പോൾ പോയിക്കോളാം, പക്ഷേ ഇതെൻ്റെ അവസാനത്തെ വരവാണെന്ന് നീ വിചാരിക്കണ്ട, ഇവൻ്റെ കൂടെ നീ സമാധാനമായിട്ട് ജീവിക്കില്ല. ആ സമയത്ത് അച്ഛൻ വന്നിട്ട് അരുണിൻ്റെ മുഖത്തിട്ട് അടിക്കുകയാണ്. അടികൊണ്ട് അരുൺ ഓടുമ്പോൾ അച്ഛൻ പറയാണ്, മൂന്ന് തവണ ജയിലിൽ പോയാ ഞാൻ, എൻ്റെ മോന് വേണ്ടി ഒന്നുകൂടി പോകാനും എനിക്ക് മടിയില്ല. സുധി ഹരീഷും കൂടി നികേഷിനും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ്. സുഭാഷ് ടെൻഷനായിട്ട് മുറ്റത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. കൊലായി തന്നെ നിൽപ്പുണ്ട് നിധി. കൊതുകടിക്കുമ്പോൾ സുഭാഷ് പറയും, അകത്തേക്ക് ഇരുന്നോളൂ, പുറത്ത് മുഴുവൻ കൊതുകാണെന്ന് പറയും. അച്ഛൻ പറയും, അകത്ത് പോയാലും അത് തന്നെ, പണ്ടായിരുന്നേ മൂട്ട ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് കുറവുണ്ടെന്ന് പറയും. അടിക്കാൻ വന്നത് ചേട്ടനാണോന്ന് ചോദിക്കും. നിധി പറയും, അതെ. കൂടെയുള്ള തടിമാടന്മാരോ അതാരാ? നിധി പറയും, അതെനിക്കറിയില്ല, അവരുടെ സമയം കൊള്ളാം, ഇല്ലെങ്കിൽ സകല എണ്ണത്തിനെ വെട്ടിയിട്ടിട്ട് ഞാൻ ജയിലിൽ പോയേനെ. ഇത് കേൾക്കുമ്പോൾ നിധിക്ക് പേടിയാവും. സുഭാഷ് വന്ന് അച്ഛനോട് പറയും, ഇനി ഒരു അക്ഷരം മിണ്ടി പോകരുത്. ഹോസ്പിറ്റലിൽ നിന്ന് നികേഷും ഹരീഷും സുധിയും വരുമ്പോൾ നികേഷ് ചോദിക്കും, നിങ്ങളുടെ കല്യാണമൊക്കെ എങ്ങനെയായിരുന്നു ഒന്ന് പറയോ, ആരെങ്കിലും ചോദിച്ചാൽ ഒരു ത്രില്ലിലങ്ങ് പറയാലോ. സുധി പറയും, ആദ്യം നീ ഒന്ന് വായ പൂട്ടിയിരുന്നോ, അടി ജസ്റ്റ് ഒന്ന് മാറിയിരുന്നെങ്കിലേ കണ്ണിലായിരുന്നു കൊള്ളുക. ഹരീഷ് പറയും, അങ്ങനെ ആയിരുന്നെങ്കിൽ അവൻ ഇവിടുത്തെ പോവില്ലായിരുന്നു. സുധി പറയും, ഞാനവനെ തിരിച്ചടിക്കാഞ്ഞത് അത് നിധിക്ക് വിഷമാവെന്ന് വിചാരിച്ചിട്ടാ. നികേഷ് ചോദിക്കും, ഇനി നമ്മളെ തല്ലാൻ വന്നാലേ നമ്മൾ നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല. സുധി പറയും, അവൻ ഇനി വരുമെന്നില്ലടാ. വീട്ടിലെത്തി കഴിയുമ്പോൾ സുഭാഷ് ഓടി വന്നിട്ട് നികേഷിനെ ഇറക്കും, എന്തെങ്കിലും പറ്റിയോ മോനെ എന്നൊക്കെ ചോദിക്കും. അവർ അകത്തേക്ക് പോയി കഴിയുമ്പോൾ ഹരീഷ് അച്ഛനോട് പറയും, ഇവിടെ കിടന്ന് എന്ത് ഡാൻസ് ആയിരുന്നു, ഇയാളാരാ ഫോക്ക് ഡാൻസറോ? അകത്തെത്തി കഴിയുമ്പോൾ നിധി നികേഷിനോട് ചോദിക്കും, വേദനയുണ്ടോ? സോറി കേട്ടോ, ഞാൻ കാരണമല്ലേ എന്നൊക്കെ ചോദിക്കും. നികേഷ് പറയും, അതൊന്നും കുഴപ്പമില്ല, ഇതിനു മുമ്പ് സുധിയേട്ടനും ഹരീഷേട്ടനും ഇവിടെ ഒരു ചെറിയ കലാപരിപാടി ഉണ്ടായിരുന്നു. അന്ന് അതിപ്പെട്ടിട്ട് എൻ്റെ കാലിനൊരു പരിക്ക് പറ്റി, അതായിരുന്നു ഇതിനേക്കാളും വേദന. അത് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല, ഏതായാലും ഭക്ഷണം കഴിക്കാന്ന് പറയും. നിധി പറയും, എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചതാന്ന് പറയുമ്പോൾ സുധി പറയും, ഒരു വട കഴിച്ചിട്ടുണ്ട്, അത് വെച്ചിട്ടാണ് ഇപ്പോഴും നിൽക്കുന്നത്, അതൊന്നും പറ്റില്ല, ഭക്ഷണം കഴിക്കണം എന്ന് പറയും. നികേഷ് പറയും, സുഭാഷേട്ടൻ നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കും. നിധി പറയും, എന്നാൽ ഞാൻ കുളിച്ചിട്ട് കഴിക്കാന്ന് പറയും. നിധി പോയി കഴിയുമ്പോൾ സുധി പറയും, എന്തിനാ ആ റൂം തന്നത്, അവിടെ നിറയെ പൊടിയാ, ഞങ്ങൾക്ക് മറ്റേ റൂം മതിയായിരുന്നു. സുഭാഷ് പറയും, ആ റൂം തന്നെയാടാ നിങ്ങൾക്ക്, അവിടെ ഒരു സർപ്രൈസ് ഉണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് അങ്ങോട്ട് പോവാം. സാന്ദ്ര വന്നവരോട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാന്ന് പറയുമ്പോൾ അവർ പറയും, അരുൺ കൂടെ വന്നോട്ടെ, സമയം എത്രയായി, പത്തരയായില്ലേ, അരുൺ ഇതുവരെ വന്നില്ലല്ലോ. അമ്മ പറയും, അച്ഛനോട് ചോദിച്ചു നോക്കാം എവിടെ അരുണെന്ന്. അച്ഛൻ ഇതുവരെ പുറത്ത് വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അമ്മ വേഗം ഓടി ചെന്ന് വാതിൽ മുട്ടുകയാണ്. പക്ഷേ വാതിൽ തുറക്കില്ല. അമ്മയ്ക്കാണെങ്കിൽ ആകെക്കൂടെ ടെൻഷനാവും. വാതിൽ തള്ളി തുറക്കുന്ന അവർ കാണുന്നത് തൂങ്ങി നിൽക്കുന്ന രാജീവിനെയാണ്. ഒരാൾ പറയും, ചതിച്ചല്ലോ ദൈവമേ. അമ്മയ്ക്കാണെങ്കിൽ അപ്പം തന്നെ ബോധം പോകും. നിധി കുളിക്കാൻ വേണ്ടി വാഷ്റൂം പിന്നെയും ചോദിക്കും. സുധി പറയും പുറത്താണെന്ന്. അവർ പുറത്തോട്ട് പോകുമ്പോൾ അവിടെയാണെങ്കിൽ വെളിച്ചം ഉണ്ടാവില്ല. ഹരീഷ് പറയും, ഞാൻ പോയിട്ടൊരു ബൾബ് വാങ്ങിച്ചു വന്നാലോ നോക്കി. സുഭാഷ് പറയും, പതിനൊന്ന് മണിയായടാ, കടകളൊക്കെ അടച്ചു കാണും, ഇനി ഏതായാലും നാളെ മാറ്റാം.